അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് നമ്മളെ കുഞ്ഞേമ ഒന്ന് കുറച്ചു നേരം പറയട്ടെ. കുഞ്ഞേമ വെച്ച് പറയാ.
ചില ആളുകൾക്കുള്ള സ്വഭാവം എന്താ? ഇപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട്, നമ്മുടെ അടുത്തൊരു 5-8 കൊല്ലം ഒരാളുണ്ട് ഓതിപ്പടിക്കുക, ഓതിപ്പടിച്ചാലോ പിന്നെ ഓനണ്ട് വലുതാവുക, അങ്ങനൊന്നും വലുതാവേണ്ട ആവശ്യമില്ല എന്ന്.
കുഞ്ഞേമേ, അത് പറയണത് ആരാ അറിയോ? ശരിക്കും മുദരിസായി നടത്തുന്ന ഉസ്താദുമാർ ആ കുട്ടികളെ സംബന്ധിച്ചാ പറയണതേ. ഇജ്ജ് വലിയ ആളായിക്കണ്, എ പി ഉസ്താദിന്റെ മേലായിക്കണ്.
ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ ശാപം, നേരത്തെ അൻവരി ഉസ്താദ് പറഞ്ഞില്ലേ,
അൻവരി ഉസ്താദിനെ മനസ്സിലായില്ലേ? നമ്മളെ സമൂഹേ സമതിനെ പറ്റിയാണ് പറയണത്.
മശായിഖന്മാരോടൊരു ബന്ധമില്ല. കേട്ടു നോക്കൂ പറയുന്നത്.
ഏയ്, മഷായിഖന്മാരോടൊരു ബന്ധമല്ല. കേട്ടു നോക്കൂ പറയുന്നത് ആരെ പറ്റിയിട്ടാ പറയണ അറിയോ? പൊന്മള ഉസ്താദിനെ പറ്റിയിട്ട്, ഓൻ്റെ വല്ലിപ്പാൻ്റെ വയസ്സുള്ള ആളെ പറ്റിയിട്ടാ ഈ പറയണ കേട്ടോ. ഏയ് കുഞ്ഞൈമീൻ്റെ ഓനാ വന്നിട്ട് പൊന്മള ഉസ്താദിൻ്റെ ക്ലിപ്പ് എടുത്ത് കാണ്, പൊന്മള ഉസ്താദ് പറഞ്ഞ പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് കാട്ട് മുറിച്ച് കാണ്ട് കൊടുന്ന് കാണ്ട് പറയണേ. പൊന്നാര കുഞ്ഞേമേ, വേറെ വല്ല പണിക്കും പോയിക്കൂടെ എനിക്ക്.
കൊല്ലം 10 കൊല്ലമൊക്കെ നമ്മൾ ദർസിൽ പഠിപ്പിച്ചിട്ട് അവസാനം പിന്നെ ഓൻ പോയി. ഓൻ പോയിട്ട് പിന്നെ എന്താ ഇങ്ങനെ വലിയ ആളായി. നമുക്ക് അത്ര വലിപ്പം വേണ്ട, നമുക്ക് നാട്ടിന് ആവശ്യമുള്ള വലിപ്പല്ലേ വേണ്ടുള്ളൂ. ഓരോ
പൊന്മള ഉസ്താദ് പറഞ്ഞ വലിപ്പം മനസ്സിലായില്ലേ? നാടിന് ആവശ്യമുള്ള വലിപ്പം മതി, അതിൻ്റെ മേലെ നിൽക്കണ്ട. മനസ്സിലായില്ലേ? ഏയ് മരത്തിനേക്കാളിൽ കൊമ്പ് വലിയതാകാൻ നിൽക്കണ്ട. അപ്പം പിന്നെ അവിടെ എന്ത് ചെയ്യും? അദബും അച്ചടക്കവും പോകുമെന്ന് തന്നെ പറഞ്ഞത്. അത് പോയത് തന്നെയാണ് എനിക്ക്. ഇപ്പം എനക്ക് തോന്നിയ എന്താണ്? ഇജ് വലിയ ആളായിക്കണെന്ന് തോന്നിയല്ലോ. ഏയ് മരത്തിനേക്കാളിൽ കൊമ്പായും തോന്നിയതാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇജി പൊന്മള ഉസ്താദിൻ്റെ ക്ലിപ്പിട്ടിട്ട് പറയണത്. പൊന്മള ഉസ്താദ് എവിടെ നിൽക്കുന്ന ആളാണ് എന്നുള്ളത് പഴയ കാലഘട്ടത്തിൽ തൃശ്ശൂർ ജില്ലയിൽ പ്രസംഗിച്ച ആളാജ്. പൊന്മള ഉസ്താദ് ആരാണ് എന്ന്, മുഹ്യിസ്സുന്ന ആരാണ് എന്നുള്ളത് ഇജ്ജ് പറഞ്ഞ ആളാ. ആ പൊന്മള ഉസ്താദിൻ്റെ ക്ലിപ്പിട്ടിട്ട് ഇജ്ജ് പറയണമെങ്കിൽ എത്രമാത്രം ആകണമെന്നറിയോ? നിനക്ക് തോന്നിപ്പോയി മരത്തിനേക്കാൾ കൊമ്പ് വലിപ്പം വെച്ചു എന്ന് നിനക്ക് തോന്നിപ്പോയി. അങ്ങനെ ആകരുത് എന്നാണ് പൊന്മള ഉസ്താദ് പറയണത്. ഏയ് അങ്ങനെ ആവരുത് എന്നാണ് പൊന്മള ഉസ്താദ് പറയുന്നത്. ശരിക്കും കേട്ടോക്കത്.
മഹലിലേക്ക് ചെല്ലുകയാണ്. മഹലിലൊക്കെ ഔലിനെ ആവശ്യം. ഓരോ മഹലുക്കും ഓരോ ഔല്യ വേണം.
ശരിയല്ലേ പൊന്മള ഉസ്താദ് പറഞ്ഞത്? ഓരോ മഹല്ലുക്കും ഓരോ ഔലിയെ വേണ്ടത്, ഓരോ മഹല്ലുക്കും ഓരോ ഖത്തീബിനെ, ഓരോ ഇമാമിനെ, ഓരോ മുദരിസിനെ വേണ്ടത്. അതല്ലേ വേണ്ടത്? ഓരോ ഔലിയനെയാണോ വേണ്ടത്? ഔലിയ എവിടെയെങ്കിലും ഒരാളുണ്ടായാലും മതി.
ആണോ?
ആ മഹലിൽ ഇമാമത്തിക്കാൻ ആള് വേണം, അല്ലെങ്കിൽ ആ മഹലിൽ ഖുതുബ നിർവഹിക്കാൻ ആള് വേണം, അല്ലെങ്കിൽ ആ മഹലിൽ ദർസ് നടത്തുമ്പോ ആ ദർസ് നടത്താൻ ആള് വേണം. ഇങ്ങനെ നൂറായിരം ആവശ്യങ്ങൾ നമ്മളെ കൊണ്ടുണ്ട്. ഈ ആവശ്യങ്ങൾക്കൊന്നും ഈ കുതിരനെ പറ്റൂല.
ഓനെ പറ്റി ഔലിയ കെട്ടാനാ, ഔലിയ കെട്ടാൻ പറ്റും, അല്ല അതിന് മാത്രമേ പറ്റുള്ളൂ ഉസ്താദേ.
അതിനൊന്നും പറ്റൂല. പിന്നെന്തിനാ പറ്റുക? ഔലിയാകാൻ പറ്റും. ആ ഔലിയന്റെ ഏജന്റാ അവിടെ ഒരു ഏജൻസി വന്നിട്ടുണ്ട്.
ഒറ്റ മിനിറ്റ് മോനൊന്ന് പോസ് ചെയ്യ്. ഇപ്പൊ എന്താ പറഞ്ഞത് കേട്ടില്ലേ നിങ്ങള്?
എല്ലാവരും കേട്ടു കുഞ്ഞേമയെ പറഞ്ഞത്, പൊന്മള ഉസ്താദ് പറഞ്ഞത് എല്ലാവരും കേട്ടു. ഓരോ നാട്ടിലേക്കും വേണ്ടത് ഔലിയല്ല, ഓരോ നാട്ടിലേക്കും വേണ്ടത് ഇമാമിക്കാൻ പറ്റിയ മൂല്യരെ, ഖുത്ബ ഓതാൻ പറ്റിയ മൂല്യരെ, ദർസ് നടത്താൻ പറ്റിയ മൂല്യരെ. ആ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കാണ്ട് ഏതെങ്കിലും പള്ളിയിലോ കാട്ടിലോ പോയി കുത്തിരുന്നുകാണ്ട് ദിക്കുറും ചൊല്ലിയിട്ട് ഓ അങ്ങനെ ദിക്കുറും ചൊല്ലി കുത്തിരിക്കലല്ല വേണ്ടത്. ഓൻ അതിന അതല്ല ഓരോ നാട്ടിക്ക് ആവശ്യം. ആ നാട്ടിക്ക് ആവശ്യമുള്ള ആളുകളെയാണ് പൊന്മള ഉസ്താദ് പറഞ്ഞത്. ഏയ് ഏജന്റുകളല്ല വേണ്ടത്, ഇത് ഏജന്റാണ്, കള്ളനാജി.
മടവൂർ ശൈഖുനാടെ വിഷയത്തിൽ ശംസുൽ ഉലമ ജീവിതത്തിലൂടെ കാണിച്ചെന്ന മാർഗം എന്താ? അവിടത്തെ ദർസിലോതി പഠിച്ച മടവൂർ ശൈഖുന
ഈ കുഞ്ഞേമത് എന്ന് പറഞ്ഞ ജന്തുണ്ടല്ലോ, ഇവൻ ശംസുലുലമീനെയും കണ്ടിട്ടില്ല, മടവൂരിനെയും കണ്ടിട്ടില്ല. എന്നിട്ട് ആ പോര കറാമത്ത് പറഞ്ഞു കൊണ്ടെടുക്കും.
അവര് വലുതായി, എത്രത്തോളം വലുതായി നമുക്ക് പറയാൻ പറ്റൂല. ആ പ്രിയപ്പെട്ട മടവൂർ ശൈഖുനയോട് ഒരു കാലത്തെ ഉസ്താദായ ശംസുൽ ഉലമ സ്വീകരിച്ച നിലപാട് പണ്ഡിതന്മാർക്ക് മാതൃകയാണ്.
ആയിക്കോട്ടെ, ഓക്കെ. എന്നാ പറഞ്ഞ ശംസുൽ ഉലമ മടവൂർ CM വലിയുള്ളാനോട് കാണിച്ച നിലപാട് എന്തായിരുന്നു? ശംസുൽ ഉലമക്ക് ഉള്ള ഷെയ്ഖായിരുന്നോ മടവൂര്? ശംസുൽ ഉലമക്ക് ത്വരീഖത്ത് കൊടുത്തിരുന്ന ആളായിരുന്നോ? എന്തായിരുന്നു? ഏയ് ഇനി എൻ്റെ അടുത്തേക്ക് AP ഉസ്താദ് വരണമെന്നാ പറ്റി പറഞ്ഞത്? AP ഉസ്താദിൻ്റെ ശിഷ്യനാണല്ലോ പറ്റി. അവിടുന്ന് AP ഉസ്താദ് നാടായ നാട്ടുകൂടി മുഴുവനും കയ്യും കാട്ടി പിച്ചുണ്ടാക്കി കൊടുന്ന് കന്ന് കണ്ട് തിട്ടം നക്കിയ ആളാണല്ലോ ജി. ഇപ്പം ഇനി AP ഉസ്താദ് എൻ്റെ അടുത്തേക്ക് വരണമെന്നാണോ ഇജ്ജ് പറയുന്നത്?
ഈ മൊയ്ലിയേര് പറഞ്ഞ വാക്കെന്താ? ഇത് 824
അതുകൊണ്ടാണ് പൊന്മള ഉസ്താദ് അങ്ങനെ പറഞ്ഞത്. ത്വരീഖത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ഉസ്താദുമാരൊക്കെ ഈ ജാതി വർത്താനം പറയുന്നു.
ഇതൊക്കെ ക്ലോസ് ആയി എന്ന് പറഞ്ഞ ആളാ പൊന്മള അബ്ദുൽ ഖാദർ മൊയ്ലിയേര. കാന്തപുരം വിഭാഗം മുശാവറയിലെ പ്രധാനപ്പെട്ട മുഫ്തിമാരിൽ ഒരാളാ.
എന്താ ചെയ്യാ, ഹിദായത്ത് അള്ളാഹു താല കൊടുക്കാൻ കരുതിയെങ്കിലല്ലേ കൊടുക്കാൻ കരുതിയവർക്കല്ലേ കൊടുക്കുള്ളൂ. നോക്കാണെങ്കിൽ ഓൻ പറയുന്നത്, ഓന് പിന്നെ കാന്തപുരം ഉസ്താദിൻ്റെ അടുത്ത് ഓതി പഠിച്ച ആളാ. ഏയ് കാന്തപുരം ഉസ്താദിൻ്റെ ഇൽമ ഓൻ്റെ അടുത്ത് ഉള്ളത്, അവിടുന്ന് കിട്ടിയ ഇൽമ ഓൻ്റെ അടുത്തുള്ളത്. എന്നിട്ടാ പോൻ ആ ജാതി ഡയലോഗുകൾ പറയണത്. ഹിദായത്ത് അള്ളാഹു താലന്നെ കരുതണം എന്നുള്ളതിന് തെളിവാണ് കുഞ്ഞാമീനെ പോലക്കത്തൂര്.
മുമ്പര് പറഞ്ഞ എന്താ?
നമ്മളെ അടുത്ത് 8 കൊല്ലം 10
മൂപ്പരെന്നൊന്നും വിളിക്കണ്ടല്ലോ, ഓന് ഓനെന്ന് പറഞ്ഞടാ. എന്തിനാ മൂപ്പരെന്നൊക്കെ വിളിച്ചിട്ട്? ഇജ്ജ് വലിയ ശൈഖായില്ലേ?
കൊല്ലം കൊണ്ട് ഓതിപ്പടിച്ച് പിന്നെ ഓനണ്ട് വലുതായി. അത്രക്കൊന്നും വലുതാവണ്ട. ഇതിന്റെ പേരാ മൊയ്ലിയരെ തനിച്ച പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അസൂയ.
പൊന്നാര കുഞ്ഞേമേ, എൻ്റെ കാട്ടിക്കൂട്ടലൊക്കെ സംഘടനയിലായിരുന്ന സമയത്ത് തൃശ്ശൂർ ജില്ലയിലൊക്കെ ഇജ്ജ് കാട്ടിയപ്പോൾ വിചാരിച്ചീനും എൻ്റെ തലൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളത്. ഒന്നുമില്ല എന്നുള്ളത് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത്. അതിൻ്റെ പേരാണ് പച്ച മലയാളത്തിൽ അസൂയ എന്ന് പറയാൻ. എടാ ചെങ്ങായിയെ, ഉസ്താദുമാരെ ബഹുമാനിക്കലും അദബുമാണ് പൊന്മള ഉസ്താദാ പറഞ്ഞത്. കാരണം ഷെയ്ഖ് കെട്ടിക്കഴിഞ്ഞാൽ ആ ഷെയ്ഖ് കെട്ടുന്ന ആളുടെ പ്രകൃതി അറിയാം, യഥാർത്ഥ ഷെയ്ഖിൻ്റെ പ്രകൃതി അറിയാം പൊന്മള ഉസ്താദിന്. പൊന്മള ഉസ്താദ് ഇതൊക്കെ കണ്ടേ എല്ലാം കലക്കി കുടിച്ച ആളല്ലേ. അന്നിയിലും വലിയ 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 ആളുകൾക്ക് ദർസ് കൊടുത്ത് ഓതിക്കൊടുത്തുകാണ്ട് വലിയ മുദരിസന്മാർ ശിഷ്യന്മാരുള്ളതാ. അലവി സഖാഫിനെ പോലെ, അതുപോലെ സുലൈമാൻ സഖാഫിനെ പോലെ വലിയ വലിയ ശിഷ്യന്മാരുള്ള ആളാണ് ഈ പിന്നെ പൊന്മള ഉസ്താദ്.
അപ്പൊ നിങ്ങൾ ഈ അക്കീദ സമ്മേളനമൊക്കെ നടത്തുന്നതിന്റെ മുമ്പ് നിങ്ങളെ ഈ നേതാക്കന്മാരൊക്കെ കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് അഖ്ലാഖ് സമ്മേളനം നടത്തി നിങ്ങളാദ്യം നിങ്ങളെ മനസ്സൊക്കെ ഒന്ന് നന്നാക്കി.
ഏതായാലും നന്നാക്കേണ്ടത് ആരാണ് എന്നുള്ളതൊക്കെ ഇപ്പം എൻ്റെ ലൈവിലൊക്കെ കാണലുണ്ട്. സാധാരണ ആദ്യമൊക്കെ 400 പിന്നെ 500-ഒക്കെ ആളുകൾ ലൈവിൽ കണ്ടിരുന്നു. ഇപ്പം 200-ഉം 300-ഉം ആൾക്കാരായി ലൈവിൽ. കാരണം ആളുകൾക്ക് ബോധ്യപ്പെട്ടു, ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏയ് ആരെ അഖീദ സമ്മേളനം അഖ്ലാഖ് സമ്മേളനമാണ് നടത്തേണ്ടതെന്നുള്ളത്. പൊന്മള ഉസ്താദ് പറഞ്ഞ വിഷയം പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത കോന്തനായി പോയല്ലോ നീ എന്നുള്ള കാര്യത്തിൽ ഖേദമുണ്ട് കുഞ്ഞേമേ.
കാരണം നിങ്ങളിപ്പോ ആരെ ക്ലിയറാക്കാൻ പോണത്? ഇത് കുറുന്തോട്ടിക്ക് വാദം പിടിച്ച കാലാണല്ലോ ഇപ്പൊ ഇത്. നിങ്ങളപ്പോ അപ്പൊ നിങ്ങൾക്ക് പറ്റിയത് നിങ്ങളെ കൂട്ടി വെച്ചിട്ട്, നിങ്ങളെ മുഷാവറയെ കൂട്ടി വെച്ചിട്ട് ഒരു അഖ്ലാഖ് സമ്മേളനം നടത്തുക ആദ്യം. ഏതായാലും ഇപ്പൊ നിങ്ങൾ അക്കീദ കൂട്ടിച്ചോറാക്കാൻ വരികയാണല്ലോ, ഇൻഷാ അല്ലാഹ് നമുക്ക് വരാം. ഏതായാലും നിങ്ങൾ അക്കീദ സമ്മേളനം നടക്കട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചിന്തിക്കുക, അപ്പൊ അതിനും ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതിവർക്ക് സഹിക്കുന്നില്ല. എന്നിട്ട് അടുത്ത ബാക്കി പറയുന്ന
ആ അഖീദ സമ്മേളനം ഒന്ന് നടക്കട്ടെ. അഖീദ ഇത് പേടിപ്പിച്ചല്ലേ, അഖീദ സമ്മേളനം ഉഷാറായിട്ട് നടന്നു. ഏയ് എന്നിട്ടോ ഇനി മുഷാവറയ്ക്ക് അടുത്തിക്കണത് അന്നെ കയറ്റ മുഷാവറയ്ക്കുന്നാലും എന്നാ വലിയ വലിയ കുഴപ്പമുണ്ടാവില്ലല്ലേ. പൊന്നാരൻ്റെ കുഞ്ഞേമതേ, ആരെ ബോധിപ്പിക്കാൻ വേണ്ടിക്കൊണ്ടാണ് ജി ഒച്ചയും പുളി ഉണ്ടാക്കണത്? ആരെ സുഖിപ്പിക്കാൻ വേണ്ടിക്കൊണ്ടാണ് ഒച്ചയും പുളി ഉണ്ടാക്കണത്? ആഹിറത്തിനെ ഭയമുണ്ടോ കുഞ്ഞേമേ?
ആഹിറം പേടിക്കുന്നുണ്ടോ? ഇജ്ജ് ആർക്കോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കാട്ടുകള്ളനെയും എൻ്റെ ശൈഖായ നൗഷാദിനെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, എൻ്റെ ശൈഖ് നൗഷാദാ, നൗഷാദിൻ്റെ ശൈഖ കാട്ടുകള്ളന്, ഈ കാട്ടുകള്ളനെയും നൗഷാദിനെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി കൊണ്ട് നടത്തുന്ന എൻ്റെ ഈ കൂലി പ്രഭാഷണം ഉണ്ടല്ലോ, അത് ആഹിറം നഷ്ടപ്പെട്ടു പോകും കേട്ടോ. സൂക്ഷിച്ചോ സൂക്ഷിച്ചോ. ഇജ് പിന്നെ ഷംസുലുലമന്റെ പോരിശകൾ ഇങ്ങനെ പറയാം. ഷംസുലുലമന്റെ പോരിശ, ഷംസുലുലമയോടൊപ്പമുള്ള അങ്ങനെ എടാ നിന്നെപ്പറ്റി നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങളുടെ കൂട്ടത്തെക്കാരെ സംബന്ധിച്ചുകൊണ്ട് ഹമീദ് ഫൈസി അമ്പലക്കടവിനോട് ചോദിച്ചപ്പോൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞ വാക്കിത് കേട്ടിട്ടുണ്ടോ? എന്താ നിങ്ങൾ അത് പുറത്തു വിട്ടത് മറുപടി പറയാത്തു? പറയൂല. നിങ്ങൾ ആ ക്ലിപ്പ് എടുത്തിട്ടിട്ട് നിങ്ങൾ മറുപടി പറയൂല. മറുപടി പറഞ്ഞാൽ നിങ്ങളെ മുന്നിൽ കുറച്ച് അതിൽപ്പെട്ട കുറച്ച് പിന്നെ കുട്ടികൾ ഇരിക്കുന്നുണ്ട്, അവരെണീറ്റ് പോകുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ്. കാരണം കാന്തപുരം വിഭാഗത്തിൻ്റെ ഒറ്റൊന്ന് നിങ്ങളെ മുന്നിലിരിക്കുന്നില്ല, മറ്റതിൽപ്പെട്ട കുറച്ച് ആൾക്കാർ നിങ്ങളെ മുന്നിലിരിക്കുന്നുണ്ട്. എന്നാൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് നിങ്ങളെ പറ്റി പറഞ്ഞ ആ വോയിസ് എടുത്തിട്ടിട്ട് ഹമീദ് ഫൈസിനെ രണ്ട് വാക്ക് പറയാൻ നിങ്ങൾ ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെന്ന് പറയും. പറഞ്ഞ ആ ഉള്ള ആൾക്കാരും എണീറ്റ് പോകുന്നുള്ള കാര്യം ഉറപ്പാ. ഹമീദ് ഫൈസി അമ്പലക്കടവ് നിങ്ങളെ പറ്റി പറഞ്ഞത് എന്താണ് എന്നുള്ളതൊന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും. ഖല്ലി വലിയ അവരെ വിട്ടൊക്കെയാണ് നല്ലത്. അവർ പറയണൊന്നും ശരിയല്ല. പിന്നെ അതിൻ്റെ ബാക്കിൽ തീരെ സംശയത്തിന് വേണ്ടി കൂടും വേണ്ട. അവർക്കൊക്കെ ആരെങ്കിലും ഗുരുത്തക്കേടുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നിവാസം വിളിച്ച് പറയണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. ഇത് മാത്രമല്ല, കുറേ തെറ്റായ കാര്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ ഇൻഷാ ഇൻഷാ. അസ്സലാമു അലൈക്കും.
കേട്ടില്ലേ? EK വിഭാഗം നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ് പറയണേ, ഖല്ലി വല്യാണ് നിങ്ങള്, ഓല് വെറും തോന്നിവാസാണ് പറയുന്നത്, ഓലെ തൊട്ട് വിട്ടു നിൽക്കണം, ഓലൊപ്പം നിൽക്കരുത്, ഓലൊരു പരിപാടിയിൽ സംബന്ധിക്കരുത്, ഓല് വെറും പറയുന്നത് കളവാണ്, പച്ച കളവാണ്, ഓൽക്ക് ആരുടെയൊക്കെയോ കുരുത്തക്കേടുകൾ ഉണ്ട്. കേട്ടില്ലേ പറഞ്ഞത്? ഏയ് ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ് കഴിഞ്ഞ ആഴ്ചയിൽ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞ വോയിസ് റെക്കോർഡാണത്. കേട്ടജ്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു കാരണവശാലും ഈ കാട്ടുകള്ളന്മാരൊപ്പം കൂടിപ്പോകരുത്. കാരണം ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് ശരീഅത്തിൻ്റെ പണ്ഡിതന്മാരെ കുറ്റം പറയാൻ ഉള്ളതാണെന്ന് തോന്നിപ്പോകും. ഈ നൗഷാദും കാട്ടുകള്ളനും അതുപോലെ തന്നെ കുഞ്ഞഹമ്മദും സമതും നടന്നുകൊണ്ട് പ്രസംഗിക്കുന്നത് കണ്ടാൽ ത്വരീഖത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവർ പണ്ഡിതന്മാരെ കുറ്റം പറയലാണ് അവരുടെ ജോലി എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലാണ് ഇവരുടെയൊക്കെ ശൈലി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അല്ല കേട്ടോ. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് ശരീഅത്തിൽ നിന്ന് ശരീഅത്ത് പഠിച്ച് നല്ലവണ്ണം ശരീഅത്ത് പഠിച്ച് പിന്നെ നല്ല ഒരു രൂപത്തിലേക്ക് സൂഫി മട്ടത്തിലേക്ക് നീങ്ങി അവർ സൂഫിയായി ജീവിക്കുന്ന ഒരു രംഗം. അവർ ആരുടെ ഗീബത്തും പറയൂല, ആരുടെ ഗീബത്ത് കേൾക്കാനും നിൽക്കൂല, ഒരാളെയും കുറ്റം പറയൂല. അതുപോലെ തന്നെ അന്യ ഭക്ഷണം ഹലാലല്ലാത്തത് ഭക്ഷിക്കൂല, ഹലാലല്ലാത്ത വാഹനത്തിൽ കയറി യാത്ര ചെയ്യൂല. അങ്ങനത്തെവരാണ് ശരീഅത്തിന്റെ ശൈഖന്മാർ. ഇത് ഫുള്ളും കാട്ടുകള്ളന്മാരാണ്. ആ കാട്ടുകള്ളൻ പഠിപ്പിച്ചത് മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാട്ടുകള്ളന്മാർ.